ഓ, എല്ലാം കാലി കാലിയായല്ലോ, പെട്ടെന്ന് സെയിൽ ചെയ്യും. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻസ് ആണ് പെട്ടെന്ന് സെയിൽ. അപ്പൊ അത് ഏത് കളക്ഷൻ ആയിരിക്കും? വേറൊന്നും തന്നെയാണ്, നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ ഫോക്കസ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള സിൽക്ക് സാരീസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എന്താ, അജ്മേര ഫാഷൻ വെറും 800 രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് പരിചയപ്പെടാം ഇനി ഏത് കളക്ഷൻസ് ആണെന്ന്. ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ ഏറ്റവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഹൈ പ്രോഫിറ്റ് ആയിട്ടാണ് അജ്മേര ഫാഷൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ കാണാം ഏത് കളക്ഷൻസ് ആണ്. അപ്പൊ നമുക്ക് എത്രയും വേഗം വീഡിയോയിലേക്ക് പോകാം. ഹലോ, എല്ലാവർക്കും അജ്മേര ഫാഷൻ മലയാളം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഏത് കളക്ഷൻസ് ആണ്. എന്റെ ബാക്ക് സൈഡ് നോക്കി ഫുൾ കസ്റ്റമേഴ്സ് എടുത്തിട്ട് പോയി. എല്ലാം തന്നെ കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ അവരുടെ കസ്റ്റമേഴ്സിന്റെ ടേസ്റ്റ് അനുസരിച്ചുള്ള വെറൈറ്റീസ് അവർ പർച്ചേസ് ചെയ്തു. അതായത് ഫുൾ കാലിയായിട്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് വേണം നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്ക് സാരി. അതെ, അജ്മേര ഫാഷൻ ഒരുക്കുന്നത് 800 രൂപയിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സിൽക്ക് സാരി. ഇന്ന് നമുക്ക് സോഫ്റ്റ് സിൽക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആൻഡ് ഓർഗൻസ സിൽക്കിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫാബ്രിക്സിൽ വരുന്ന വെറൈറ്റീസ് ആണ്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് എൻക്വയറിക്കായി സ്ക്രീനിലെ നമ്പർ മസ്റ്റ് ആയിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള സാരീസ് കളക്ഷൻ ആണ്. നമുക്ക് പരിചയപ്പെടാം. കംപ്ലീറ്റ് കോപ്പർ ജെറി വർക്കിലാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് proper 630 length with blouse piece ആണ്. അപ്പോൾ ഇത്ര ഈ രീതിയിലുള്ള കളർ ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ലൈക്ക് ചെയ്യുക. ആൻഡ് ഇതുപോലെ നിങ്ങൾക്കൊരു സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനോടൊപ്പം നമുക്ക് ബ്ലൗസ് ഉണ്ട്. അപ്പോൾ സോഫ്റ്റ് സിൽക്കിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. ജെറി വർക്കിൽ സിൽവർ ജെറി ആൻഡ് കോപ്പർ ജെറിയിൽ. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ആണ്. ഇനി നമുക്ക് സെക്കൻഡ് കളക്ഷൻ നോക്കാം. ഓർഗൻസ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും elegant look and classic look തരുന്ന വെറൈറ്റിയാണ്. നമുക്കൊരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒക്കേഷൻ, അതുപോലെ തന്നെ പാർട്ടിയിലൊക്കെ നല്ല കംഫർട്ടബിൾ ആൻഡ് സ്റ്റൈലിഷ് ലുക്കിങ്ങിൽ തരുന്ന ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. നമുക്ക് പല്ലു സൈഡ് നോക്കാം. കംപ്ലീറ്റ് ചെറിയ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പല്ലുവിൻ്റെ ഫിനിഷിങ് നോക്കി ഒരു ചാലർ വർക്ക് കൊടുത്താണ് പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഒരു ബ്രൊക്കേറ്റ് ടൈപ്പിലാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. Complete 630 length with blouse piece ആണ് വരുന്നത്. കോൺട്രാസ്റ്റ് ഷെയ്ഡിലാണ്. അപ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസി ആൻഡ് കംഫർട്ടബിൾ ആണ്. സോഫ്റ്റ് ഓർഗൻസയിലാണ്. ഇനി നമുക്ക് ഇതിനോടൊപ്പം വെറൈറ്റി ആയിട്ടുള്ള സ്റ്റൈലിഷ് ഉള്ള ഫാൻസി ബ്ലൗസസ് വേണേൽ അതിൻ്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷനിൽ ഏത് കളക്ഷനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നെക്സ്റ്റ് സോഫ്റ്റ് സിൽക്കിൽ തന്നെ കംപ്ലീറ്റ് ട്രഡീഷണൽ പാറ്റേണിൽ ക്രിയേറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ് കേട്ടോ.
ബോഡിയിൽ നമ്മൾ ഡിജിറ്റൽ പ്രിന്റിലാണ്, ഫ്ലോറൽ പ്രിന്റിലാണ്, അത് ഫുൾ ഡിജിറ്റലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ട്രഡീഷണൽ ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. പല്ലൂല് നോക്കിയ കംപ്ലീറ്റ് ആ ഒരു മയിലിന്റെ ഡിസൈൻ, അത് വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഡാർക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതും ഓർഗൻസയിലാണ്. നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആൻഡ് ഫിഗർ ഡിസൈനിലാണ് നമ്മളത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നോക്കി ബ്ലൗസ് വന്നിട്ട് സെയിം കളർ ടോണിൽ തന്നെയാണ്. ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ്, നല്ലൊരു ബോർഡഡ് കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതെന്നൊക്കെ പറയുമ്പോഴത്തേന് നമുക്ക് ഏത് രീതിയിലും നമുക്ക് ഏതൊരു ട്രഡീഷണൽ ലുക്കിലും വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. പല്ലു സൈഡിൽ ചാലർ വർക്ക് കൊടുത്താണ് പല്ലു ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആൻഡ് നമ്മൾ കേരള സൈഡിൽ എപ്പോഴും വൈറ്റ് പാറ്റേൺ ഭയങ്കരമായിട്ടും ട്രെൻഡിങ്. അപ്പോൾ വൈറ്റ് പാറ്റേൺ നമുക്ക് സോഫ്റ്റ് സിൽക്ക്, ഓർഗൻസ സിൽക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കളക്ഷൻ ഒരു സാരീസ് ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരും ഉള്ളവർക്കാണെങ്കിൽ ബെസ്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്രയും വേഗം വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പോൾ കൂടുതൽ എൻക്വയറിക്ക് എന്താ സ്ക്രീനിലെ നമ്പർ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്താ നമുക്ക് ഇങ്ങോട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും കിടിലനായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.